കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒറ്റ കട്ടിങ്ങിൽ ഒറ്റ സ്റ്റിച്ചിങ്ങിൽ നമുക്കൊരു അടിപൊളി സംഭവം തയ്യാറാക്കിയെടുക്കാം. നൈറ്റിയും അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർ ഈ മാക്സി തന്നെ യൂസ് ചെയ്തിട്ട് ഒരു മടുപ്പൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കിംഗ് വരുന്ന ഒരു നെക്ക് പീസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാരുടെ കമൻസാണ് ഇത് എവിടെ നിന്നാണ് വാങ്ങുക, എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ കേട്ടോ. ഞാൻ എവിടുന്ന് പുറത്തൊന്നും പോയിട്ടൊന്നല്ല ഞാൻ വാങ്ങുന്നത്. ഞാൻ കണ്ണൂർ ജില്ലയിലുള്ള ഒരാളാണ്. മാത്രമല്ല ഞാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരത്തൊന്നും അങ്ങനെ പോയി പർച്ചേസ് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണൂരിൻ്റെ അകത്തുള്ള എല്ലാ ഷോപ്പുകളിലും പോകും. നമ്മളിപ്പോൾ ഓൺലൈൻ സ്റ്റോറിനെ ആശ്രയിക്കുന്നത് പോലെ തന്നെ നമ്മുടെ എന്താ പറയുക ചുറ്റുപാടുള്ള സാധാരണ കടകളിലും നമ്മളൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഒരുപാട് കൂട്ടുകാർ കമൻസ് എഴുതുന്നുണ്ട് നമ്മുടെ അവിടെ ഒന്നും ഇല്ല എന്നുള്ളത്. ഞാനത് വാങ്ങിയിട്ടുള്ളത് ത്രെഡ് ഹൗസിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാർ കമൻസിൽ ചോദിക്കുമ്പോൾ ഞാൻ അതിനൊക്കെ കറക്റ്റ് റെസ്പോൺസ് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് മാക്സി ക്ലോത്ത് എടുക്കുന്ന പ്ലേസ് ഞാൻ ശിവശക്തിയിൽ നിന്നാണ് മാക്സി ക്ലോത്ത് എടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പേഴ്സ് ചോദിച്ചിട്ടുണ്ട്. നമ്പേഴ്സ് അൺഫോർച്ചുനേറ്റ്ലി നമ്പേഴ്സ് എവിടെയും ഇല്ല. ഗൂഗിളിൽ പോലും ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അവരുടെ നമ്പേഴ്സ് കിട്ടാനില്ല. മാത്രമല്ല ഞാൻ അവർക്ക് ആ ഒരു ശിവശക്തിയുടെ ഷോപ്പ് ചോദിച്ചവർക്ക് ഞാനതിൻ്റെ ലൊക്കേഷനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എന്നെ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ സാധാരണ തയ്യൽ മെഷീനൊക്കെ വെച്ചിട്ട് ഏൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും റിസ്ക് ആയിട്ടും ഇത്രയും ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്കൊക്കെ സ്വാഗതം. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ത്രെഡ് വർക്കിങ്ങിൻ്റെ നെക്ക് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു നെക്കിൻ്റെ സൈഡ് പോർഷൻ ഒന്ന് എന്താ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് വെച്ചിട്ട് നൈറ്റി അല്ല സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇപ്പം നൈറ്റി ആണെന്നുണ്ടെങ്കിൽ കൂടെ നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കിൻ്റെ നെക്കിൻ്റെ സൈഡിൽ വരുന്ന ഈ ഒരു ക്ലോത്ത് ഉൾവശത്തോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു സൈഡ് പോർഷൻ നല്ല അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നൂലൊക്കെ പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. നൂല് എന്താണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോക്ക് ചെയ്യാൻ മറക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് അഴിഞ്ഞങ്ങ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അത് ഒരു വഴിക്ക് നടക്കട്ടെ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞങ്ങ് പോവാം കേട്ടോ. നിങ്ങൾ വീഡിയോസ് ക്ലിയർ ആയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ഞാൻ സൈഡ് പോർഷനൊക്കെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മെയിൻ ക്ലോത്ത്, അതായത് നമ്മൾ നൈറ്റിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സൽവാർ ആണെന്നുണ്ടെങ്കിൽ സൽവാറിന് വേണ്ടിയിട്ടും കട്ട് ചെയ്യുന്ന പീസില്ലേ, ആ പീസ് ഒന്ന് എടുത്ത് വെക്കുക. മാത്രമല്ല ഞാൻ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ഞാനതിൽ സിബ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ സിബ് വെക്കാതെ നമുക്ക് ഇതുപോലുള്ള നെക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതും കൂടെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മുടെ കമൻസ് ഓരോ ഓരോ രീതിയിലാണ് കമൻസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഞാൻ ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള ഓരോ വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള വീഡിയോസ് എന്താണ് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ ബാക്കി ഭാഗം കാണുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം കേട്ടോ.
നമ്മുടെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും സ്ത്രീകളാണല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു ടൂർ പാക്കേജിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കുമല്ലേ. ഒരേ വൈബുള്ള പല സ്ഥലങ്ങളിൽ വരുന്ന അപരിചിതരായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഒത്തൊരുമിച്ച് ഇതുപോലുള്ളൊരു ടൂർ പാക്കേജിംഗ് ഒക്കെ പോകുമ്പോൾ ഒരുപാട് നല്ല അനുഭവങ്ങളായിരിക്കും. തിരിച്ച് മടങ്ങി വരുമ്പോഴുണ്ടല്ലോ നല്ല അടിപൊളി അനുഭവങ്ങളായിരിക്കും. നമുക്ക് നല്ല മനസ്സ് നിറഞ്ഞ് ഒരു പ്രത്യേക ഒരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഫീല് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതുപോലുള്ള നല്ല അടിപൊളി കൂട്ടുകാരൊത്തിട്ട് ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഞാൻ താഴെ കൊടുത്ത നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഇവരെന്ന് പറയുമ്പോൾ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ എന്ന സ്ഥലത്ത് ഇതുപോലുള്ള ടൂർ പാക്കേജിങ്ങിനൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നതാണ്. പക്ക ലേഡീസ് ഓൺലി ട്രിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂടെ കൂട്ടാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സേഫായിട്ട് എന്താ പറയുക പല സ്ഥലങ്ങളും നമുക്ക് കാണാനും അതുപോലെ തന്നെ മനസ്സ് തുറന്ന് നമ്മുടെ ഓരോ ഹാപ്പിനെസ് അല്ലേ, ഒരുപാട് കൂട്ടുകാരെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ താഴെ കാണിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. മാത്രമല്ല നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ അതേ വൈബിൽ ലേഡീസായിട്ടുള്ള ഗൈഡും കൂടി നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മറക്കാതെ എല്ലാവരും ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ മറക്കണ്ട, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല ഞാൻ താഴെ അവരുടെ ഇൻസ്റ്റാ IDയും കൂടെ കൊടുക്കാം, അതിലും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ സിബിന് പകരമായിട്ട് ഞാനൊരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഈ ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ബ്ലാക്ക് കാണുന്ന ആ ഒരു ഭാഗം മുഴുവനായിട്ട് ഇതുപോലൊന്ന് എന്താ പറയുക ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ സിബ് വെക്കാൻ പറ്റുന്നില്ല എന്നൊന്നും കരുതിയിട്ട് എന്താ പറയുക ഈ ഒരു ത്രെഡ് വർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, നമുക്ക് നമ്മുടെ ഐഡിയാസിനനുസരിച്ച് നമുക്കതിനെ എങ്ങനെ വേണേലും മാറ്റാം അല്ലേ. അപ്പോൾ ഇത് സാധാരണ നൈറ്റിക്കൊക്കെ വെക്കുന്ന ഒരു നെക്ക് പീസാണ്, ത്രെഡ് വർക്കിൽ വരുന്ന ഒരു നെക്ക് പീസാണ്. പക്ഷെ അതിനെ ഞാൻ എടുത്തിട്ട് എന്താണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഒറ്റ കട്ടിങ്ങിൽ ഒറ്റ സ്റ്റിച്ചിങ്ങിൽ നമുക്കൊരു അടിപൊളി എന്താ പറയുക എലൈൻ കുർത്തീസ് അല്ലേ, സിമ്പിളായിട്ടുള്ള ഒരു എലൈൻ കുർത്തീസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് ഇന്നത്തെ വീഡിയോസിൽ ഞാൻ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത്. എന്താ, നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചായിരുന്നു, കാരണം ഞാൻ ഓരോ വീഡിയോസ് ഇടുന്ന സമയത്തും അതിൻ്റെ പഴയ വീഡിയോസ് ഓൾറെഡി ഞാൻ ചെയ്ത വീഡിയോസ് ആയിരിക്കാം, പക്ഷെ അതിനായിരിക്കും എൻക്വയറി വരിക. അതായത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒന്നുകൂടെ കാണിക്കുമോ, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ. അപ്പോഴത്തേക്കും ഞാനത് ഓൾറെഡി ഇട്ടിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ചില കൂട്ടുകാരത് കാണാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് പഴയ വീഡിയോസ് സ്ക്രോൾ ചെയ്ത് പോകാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഏതായാലും ഇതുപോലുള്ള നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കതൊരു വീഡിയോസ് ആയിട്ടും കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് പോർഷനിലാണ്, അതായത് ഫ്രണ്ട് പീസിൻ്റെ ഉൾവശത്തോട്ടായിട്ടാണ് ഈ ഒരു നെക്ക് പീസ് വെക്കുന്നത്. വെക്കുന്ന ആ ഒരു രീതി നോക്കുക, നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ വെക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അതേ മെത്തേഡിൽ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വീഡിയോ കാണുമ്പോൾ ക്ലിയർ ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതിലും ക്ലിയർ ആവാത്ത എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് നെക്സ്റ്റ് ടൈം വീഡിയോസായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ വീഡിയോസായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്ത് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ റിപ്ലൈ തരേണ്ടതാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ ചെയ്തു തരും. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിൻ്റെ ജെനുവിനായിട്ടുള്ള ഒരു അഭിപ്രായം എഴുതണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് കൊള്ളാത്ത ഭാഗത്ത് ഒന്നുകൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതാ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അത്രയും ഭാഗം കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. ഒരു അര ഇഞ്ചെങ്കിലും പുറത്തോട്ട് കാണുന്ന രീതിയിൽ വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. മാത്രമല്ല ഇതൊരു റൗണ്ട് നെക്കാണല്ലേ, അപ്പോൾ അതിൻ്റെ കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ ആ ഒരു സ്റ്റിച്ച് തട്ടാത്ത രീതിയിൽ കുറച്ചൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ഇത് നല്ല വശത്തോട്ടേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. That's all, അത്രേ ഉള്ളൂ, സിമ്പിളാണെടാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഷീൻ ഉണ്ട് വീട്ടിൽ, പക്ഷേ ഞാൻ ഇതുവരെ ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ വീട്ടിലുള്ള മെഷീൻ വെച്ചിട്ട് നമ്മുടെ അമ്മമാരുടെയും ഉമ്മമാരുടെയും ഒക്കെ പഴയ സാരിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക് പ്ലീസ്. എന്താ പറയുക, നമ്മുടെ പെൻസിൽ പൗച്ചിൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്യാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിട്ട് എന്താ പറയുക, ഇത്താൻ്റെ വീഡിയോ കണ്ട് ചെയ്ത് സ്റ്റാറ്റസ് ഇട്ട് സ്പോട്ടിൽ എനിക്ക് ഓർഡർ വന്നു എന്നുള്ളത്. അപ്പോൾ പുതിയ പുതിയ കമൻസാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഓൾറെഡി ഞാൻ ഒരുപാട് കമൻസിന് ഇതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഇതും എനിക്ക് പുതിയൊരു കമൻസ് വന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല രീതിയിൽ ഇതുപോലെ എന്താ പറയുക, ഒന്നോ രണ്ടോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഡെഫിനറ്റ് ആയിട്ട് ഒരു 100 രൂപയെങ്കിലും ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് വെറുതെ ആവില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസം നിങ്ങളെ തെറ്റിക്കില്ല എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു എന്താ പറയുക കോൺഫിഡൻസ്. അപ്പം വീഡിയോസ് കാണുന്നതിനോടൊപ്പം തന്നെ വീട്ടിലുള്ള ക്ലോത്തിനെ പറ്റി നിങ്ങൾക്കൊരു തോട്ട്സ് ഉണ്ടാവണം. എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് എനിക്കതിനെ ഒരു ഭംഗിയാക്കി എടുക്കാൻ പറ്റുക എന്നൊക്കെയുള്ളൊരു മൈൻഡ് കൊണ്ടുവരണം. എപ്പോഴും നമ്മളെന്താ വീട്ടിൽ എന്താണ് വെറുതെ ഇരിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സമയം വെറുതെ ചിലവഴിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ, സെറ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്ന അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയും സംസാരിക്കുന്നതിനിടയിൽ നമ്മൾ നെക്ക് അടിപൊളിയാക്കിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന അത്രയും സമയം മാത്രമേ ഞാൻ ഈ ഒരു നെക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ ഈ ഒരു നെക്ക് ചെയ്തേക്കുന്നത് നോക്കിക്കേ. വിത്തൗട്ട് സിബാണ് കേട്ടോ, അതാണ് ഹൈലൈറ്റ്. നമുക്കിതിൽ സിബ് വേണ്ട, ഫീഡിങ് ആയിട്ടുള്ള കൂട്ടുകാർക്ക് മാത്രമേ സിബിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാത്ത കൂട്ടുകാർക്ക് ഇത് സിമ്പിളായിട്ട് ഇതൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി സിബ് വെക്കാൻ അറിയാത്ത കൂട്ടുകാർ ഒരു കാരണവശാലും നിങ്ങൾ പിറകോട്ട് മാറി നിൽക്കരുത്. ഇത് ഉൾഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നെക്സ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.